قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല ആളുകളും വലിയ ഒരു കാര്യം ചെയ്യുന്നു എന്ന നിലക്ക് കുടുംബങ്ങൾക്ക് വേണ്ടി സർപ്രൈസ് നൽകുവാനെന്ന പേരിൽ ദീർഘകാലം പ്രവാസ ജീവിതം അനുഭവിച്ചിട്ടുള്ള പല ആളുകളും യാതൊരു മുൻകൂട്ടി അറിയിപ്പും നൽകാതെ കുടുംബങ്ങളിലേക്ക് പെട്ടെന്ന് ചെന്ന് കയറുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇത്തരം ഒരു കാര്യങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ കുറച്ചൊന്നുമല്ല. ഇസ്ലാമികമായി ഒരാൾ യാത്ര കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വീട്ടുകാരെ അറിയിച്ചുകൊണ്ട് എത്തുക, എത്തിച്ചേരുക എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന പാഠം. വിവാഹിതരായ ആളുകളോട് പ്രത്യേകിച്ച് തൻ്റെ വീട്ടിൽ തന്നെ കാത്തിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഇണ, അതേപോലെ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, തൻ്റെ അരുമ സന്താനങ്ങൾ, ബന്ധപ്പെട്ട ആളുകൾ, അവരുടെ അടുക്കലേക്ക് ദീർഘകാലം വിദേശത്തൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങിച്ചെല്ലുമ്പോൾ, വർഷങ്ങളോളം കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ ഒരറിയിപ്പും കൂടാതെ അങ്ങ് കടന്നു ചെന്നാൽ അതെന്തോ ഒരു വലിയ സാഹസം ഞാൻ ചെയ്തു, വലിയ ഒരു പുതുമയുള്ള കാര്യം ഞാൻ ചെയ്തു എന്നൊക്കെയുള്ള മട്ടിലാണ് ഇന്നിപ്പോൾ അത് പലരും ഒരു ഫാഷൻ എന്ന നിലക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവിധ ഹദീസുകൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, ഇദാ ത്വാല അഹദുകുമുൽ ഗൈബ, നിങ്ങളിൽ ആരെങ്കിലും ദീർഘകാലം വീട്ടിൽ നിന്ന് വിട്ടുനിന്ന് നിങ്ങളുടേതായ യാത്ര ദീർഘമായി കഴിഞ്ഞാൽ, നിങ്ങളുടെ അസാന്നിധ്യം വീട്ടിൽ നിന്ന് ഒരുപാട് കാലത്തേക്ക് ഉണ്ടായിത്തീരുകയും പിന്നീട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഫലാ യതുർഖ് അഹ്ലഹു ലൈല, തൻ്റെ കുടുംബത്തിൻ്റെ അടുക്കലേക്ക് രാത്രിയിൽ പെട്ടെന്ന് ചെന്ന് വാതിൽ മുട്ടരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലം നമുക്കറിയാം. അന്ന് യാത്ര കഴിഞ്ഞ് ഞാനിതാ ഇന്ന സമയത്ത് എത്തും എന്ന് പറയാനുള്ള ഇന്നത്തെ കാലഘട്ടത്തിലുള്ളതുപോലെയുള്ള ആധുനിക സംവിധാനങ്ങളില്ല. കത്തെഴുതി അറിയിക്കാൻ നിവൃത്തിയില്ല, ഫോൺ ചെയ്യാൻ നിവൃത്തിയില്ല. ഇന്നത്തെ മറ്റേതെങ്കിലും അധുനാധുന ഇൻഫർമേഷൻ ടെക്നോളജി വർദ്ധിച്ച ഈ സാഹചര്യത്തിലെ വാട്സപ്പുകളോ ഏതെങ്കിലും സംവിധാനങ്ങളോ ഇല്ല. അന്ന് എത്തുന്നു എന്ന വിവരമറിയിക്കണമെങ്കിൽ നേരത്തെ ഒരു ദൂതനെ പറഞ്ഞ് ഏൽപ്പിച്ച് അയക്കണം. അതല്ലെങ്കിൽ എത്തുന്നത് വീട്ടിലെത്തി വാതിൽ മുട്ടുമ്പോൾ മാത്രമാണ് അറിയുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ദീർഘനേരം ദീർഘകാലം വീട്ടിൽ നിന്ന് വിട്ടുനിന്ന് നിങ്ങൾ വീട്ടിലേക്കെത്തുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് കയറി ചെല്ലരുത് എന്നാണ്. മാത്രമല്ല അതിന് കാരണവും പറഞ്ഞു. ഇദാ ദഖൽത ലൈലൻ, രാത്രിയിലാകുമ്പോ ആ കുടുംബത്തിലെ നിന്റെ ഇണ അവരൊക്കെ രാത്രിയിൽ കിടന്നിട്ടുണ്ടാകും, രാത്രി ഉറക്കത്തിന്റെ സമയമാണ്. ഫലാ തദ്ഖുൽ അലാ അഹ്ലിക, നിന്റെ ഇണയുടെ സമീപത്തേക്ക് നീ പ്രവേശിക്കരുത്. ഹത്താ തസ്തഹിദ്ദൽ മുഗീബ, മുഗീബത്തായ തൻ്റെ ഭർത്താവിനെ തന്നിൽ നിന്ന് അകന്നു പോയിട്ടുള്ള എത്രയോ കാലമായി പിരിഞ്ഞിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി അവൾ ഒരുങ്ങുന്നത് വരെ, അതിനു വേണ്ട ഒരുക്കങ്ങൾ, അവളുടെ ശരീരത്തിലെ അനാവശ്യമായ മാലിന്യങ്ങളെ നീക്കം ചെയ്യുവാനും, വതംതശിത ശഇസ, മുടിയൊക്കെ പാറിപ്പറന്ന് ജടകുത്തി ചീകി ഒതുക്കിയിട്ടില്ലാത്ത സ്ത്രീക്ക് അതൊക്കെ ഒന്ന് കോതി ഒതുക്കി കൃത്യമായി തൻ്റെ ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി കാത്തിരിക്കുവാനുമൊക്കെയുള്ള സമയം അവർക്ക് ലഭിക്കുവാൻ വേണ്ടി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. സഹോദരങ്ങളെ, എത്രത്തോളം ഒരു പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണത്. ഇസ്ലാം ഏത് വിഷയത്തിലേക്കും വെളിച്ചം വീശിയിട്ടുള്ള മതമാണ്. മനുഷ്യന്റെ സന്തോഷത്തിന് ഹാനികരമാകുന്ന, മനുഷ്യർക്കിടയിലെ പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ അംഗങ്ങൾക്കിടയിലുള്ള സ്നേഹവും സൗഹാർദ്ദവുമൊക്കെ ഉലഞ്ഞു പോകാതിരിക്കുവാനുള്ള എല്ലാ നിയമങ്ങളും കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണത്. നേരത്തെ തൻ്റെ വീട്ടിൽ നിന്ന് യാത്ര പോയിട്ടുള്ള വ്യക്തി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എത്തുന്നു എന്ന വിവരം നേരത്തെ അറിയിച്ചിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ എത്രത്തോളം സന്തോഷമുണ്ട് സഹോദരങ്ങളെ. ആ സന്തോഷം വിവരിക്കാൻ കഴിയുമോ? ഇഷ്ടമുള്ള വേഷം ധരിച്ച് തൻ്റെ ഭർത്താവിന്, തൻ്റെ വീട്ടുകാർക്ക് ആ നിലക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ച് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയമൊരുക്കി, അതേപോലെ തന്നെ വീടൊരുക്കി, വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും അത് വൃത്തിയാക്കി, പരിസരം പോലും വൃത്തിയാക്കി വരുന്ന തൻ്റെ പ്രിയപ്പെട്ട ആൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെല്ലാം പ്രവൃത്തികളോ അതല്ലെങ്കിൽ വേഷവിധാനങ്ങളോ പരിസരത്ത് കാണുന്ന മാലിന്യങ്ങളോ എല്ലാം നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് ഈ സർപ്രൈസുകാരെന്ന് പറയുന്നവർക്ക് നഷ്ടപ്പെടുകയാണ്. പെട്ടെന്ന് കയറി ചെല്ലുമ്പോഴുണ്ടാകുന്ന ആഘാതം പലപ്പോഴും അപകടങ്ങളിലേക്ക് വഴിമാറാറുമുണ്ട്. പെട്ടെന്നുള്ള വരവ് ഒരു ഷോക്കായി മാറും. ഒരു ഭർത്താവ് ഭാര്യയുടെ അടുത്തേക്ക് ആ ഒരു അറിയിപ്പുമില്ലാതെ എത്രയോ കാലമായിട്ട് പോയൊരു ഭർത്താവാണ്, തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വിവരറിയിക്കാതെ പെട്ടെന്ന്, ഒരു വേള അവൾ അടുക്കളയിലായിരിക്കാം, മുഷിഞ്ഞ വേഷത്തിലായിരിക്കാം, വിയർപ്പിന്റെ ദുർഗന്ധമുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ കുട്ടികളൊക്കെ നമുക്ക് കാണാൻ നമ്മൾ ഇഷ്ടപ്പെടാത്ത നിലക്കുള്ള ഒരു രൂപത്തിലോ വേഷത്തിലോ ഒക്കെയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് വീടിൻ്റെതായ പരിസരവും വീടിൻ്റെ അകവുമൊക്കെ ഈ വരുന്ന ആളുകളുടെ മനസ്സിന് ഒരു സന്തോഷം പകരുന്ന വിധത്തിൽ അടുക്കി പെറുക്കി ക്രമീകരിച്ച് തെർത്തീബാക്കിയിട്ടൊന്നും ഉണ്ടാവില്ല വീടിന്റെ ബെഡ്റൂമും മറ്റു പരിസരങ്ങളും ഒന്നും.
അങ്ങനത്തെ ഒരു ഇടത്തേക്ക് പെട്ടെന്നൊരാളാണ് കയറി ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ വാസ്തവത്തിൽ അയാൾ വലിയ കാര്യം ചെയ്യുന്നു എന്നൊക്കെ അയാൾക്ക് തോന്നുമെങ്കിലും ഒരു വേള അയാൾക്ക് തന്നെയും അയാളുടെ ഇണയിൽ നിന്ന് അയാൾക്ക് ഇഷ്ടകരമല്ലാത്ത വല്ല മണമോ അതല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തൊരു വേഷത്തിലോ മറ്റേതെങ്കിലും രൂപത്തിൽ അനിഷ്ടകരമായ പല കാര്യങ്ങളും കണ്ടു എന്ന് വന്നേക്കാം. അതവർക്കിടയിലുള്ള സ്നേഹബന്ധത്തിന് ഉലച്ചിൽ തട്ടുകയല്ലാതെ എന്ത് പ്രയോജനമാണ് സഹോദരങ്ങളെ അതുകൊണ്ടുണ്ടാകുന്നത്? അതേപോലെ തന്നെ ഒരു ഇണയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു ഭർത്താവിനോട് സംശയവും തോന്നുവാൻ കാരണമുണ്ട്. എന്താണ് കാരണം? എന്നെ ഇത്ര വിശ്വാസമില്ലാഞ്ഞിട്ടാണോ ഒരറിയിപ്പും കൂടാതെ കയറി വന്നിരിക്കുന്നത്? എന്നിലെന്തോ എൻ്റെ ഇണക്ക് ഒരു സംശയം കുടുങ്ങിയിട്ടുണ്ട്, അത് പരിശോധിക്കാനുള്ള വരവാണ് ഇങ്ങനെ പെട്ടെന്ന് വരുന്നത് എന്നെങ്ങാനും തോന്നിയാൽ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ കെട്ടുറപ്പും ഭദ്രതയും എന്ന് പറയുന്നത് ഇണകൾക്കിടയിലുള്ള പരസ്പര വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് ഉലച്ചിൽ തട്ടിയാൽ പിന്നീട് അങ്ങോട്ടുള്ള ബന്ധങ്ങളിൽ മുഴുവനും അത് കരിനിഴൽ വീഴ്ത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വളരെ കൃത്യമായി പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. ഇന്ന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഞാൻ ഇത്ര സമയത്ത് ഇന്ന ഫ്ലൈറ്റിന് അല്ലെങ്കിൽ ഇന്ന പിന്നെ വാഹനത്തിന് ഇന്ന സമയത്ത് ഞാൻ വീട്ടിലെത്തുമെന്ന് മുൻകൂട്ടി അറിയിച്ചാൽ എത്രമാത്രം ആ വീട്ടുകാർക്ക് ആ അറിയിപ്പ് കിട്ടിയ നാൾ തൊട്ട് സന്തോഷിക്കുന്നുണ്ടാകും അവർ. അവരുടെ മനസ്സിനെത്ര ആഹ്ലാദമുണ്ടാകും, അവരുടെ മനസ്സിനത്ര സന്തോഷമുണ്ടാകും. ആ സന്തോഷങ്ങളെയെല്ലാം ഇല്ലാതാക്കുവാൻ വേണ്ടി ഇന്ന് ചില ആളുകൾ നൈമിഷികമായ ചില സർപ്രൈസിന്റെ ആനന്ദവും സുഖവുമൊക്കെ കണ്ടെത്തുവാനുള്ള ഈ പ്രവണതകൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. വിശ്വാസികൾ ഇത് കൃത്യമായി തിരിച്ചറിയുക. നമ്മുടെ ഏത് കാര്യങ്ങളിലും നമുക്ക് മാതൃകയും അധ്യാപനങ്ങളായി നാം സ്വീകരിക്കേണ്ടതും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളാണ് എന്നത് നാം ഏവരും ഗ്രഹിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും അവിടുത്തെ പിന്തുടരുന്ന, അവിടുത്തെ വചനങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.